തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ കൂടുതൽ തെളിവുകൾ പുറത്ത്. ബിജെപി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റിന്റെ മേൽവിലാസത്തിൽ സംസ്ഥാന vice president V Unnikrishnan Thrissur parliament മണ്ഡലത്തിൽ വോട്ട് ചെയ്തു. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലും വി ഉണ്ണികൃഷ്ണന് വോട്ടുണ്ട്. അതേസമയം വിവാദത്തിനിടെ തൃശൂരിലെത്തിയ സുരേഷ് ഗോപി മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കാൻ തയ്യാറായതുമില്ല. ശരത് ഓങ്ങല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അസിത, ആഴ്ചകൾക്ക് ശേഷമാണ് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന തൃശൂർ മണ്ഡലത്തിലേക്ക് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം കുറെ കാലമായിട്ട് തുടരുന്ന ഒരു മൗനമുണ്ടായിരുന്നു. കന്യാസ്ത്രീമാർ ഛത്തീസ്ഗഡിൽ ആക്രമിക്കപ്പെടുകയും അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെടുകയും വിഷയത്തിൽ അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. അതുപോലെ തന്നെ തൃശ്ശൂരിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ടും അദ്ദേഹത്തിന്റെ പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹായിയുമെല്ലാം ഇത്തരത്തിൽ വോട്ട് ക്രമക്കേട് നടത്തിയെന്ന ആരോപണവും അതിന്റെ തെളിവുകളും പുറത്തു വന്ന സാഹചര്യത്തിലാണ് ഇന്ന് അദ്ദേഹം എത്തിയത്. എന്നാൽ അദ്ദേഹം ഒരു രീതിയിലും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. രാവിലെ വന്ദേ ഭാരത് എക്സ്പ്രസിന് വന്നിറങ്ങിയ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ എല്ലാ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. എല്ലാവരും ചോദിച്ചു, അതിനൊന്നും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. അതിനുശേഷം കഴിഞ്ഞ ദിവസം CPM ഓഫീസിലേക്ക് നടത്തിയ BJP അക്രമ മാർച്ച് നാം കണ്ടിരുന്നു. അതിനെ തുടർന്ന് പരിക്കേറ്റ കുറച്ച് പ്രവർത്തകർ അശ്വിനി ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്നു. ഈ പ്രവർത്തകരെ കാണാൻ പോയപ്പോഴും അദ്ദേഹത്തിന്റെ പ്രതികരണം എല്ലാവരും തേടിയെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. പ്രതികരിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, പരിഹാസ രൂപേണ അദ്ദേഹം ഒരു കമന്റ് പാസ്സാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇത്രയും സഹായിച്ചതൊക്കെ പോരെ എന്ന രീതിയിൽ അദ്ദേഹം ഒരു കമന്റ് മാത്രമാണ് പാസ്സാക്കിയത്. അതിനുശേഷം അദ്ദേഹം ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസ് ചേറൂര്, പെരിങ്ങാവ് ചേറൂരുള്ള അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് എത്തി. ക്യാമ്പ് ഓഫീസിൽ ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് അദ്ദേഹം സമയം ചെലവഴിച്ചെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണത്തിനും അദ്ദേഹം തയ്യാറായില്ല എന്ന് ശ്രദ്ധേയമാണ്. അതിനുശേഷം അദ്ദേഹം അങ്കമാലിക്കും കോതമംഗലത്തിലേക്കും പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഇത്തരത്തിൽ BJP RSS നേതാക്കൾ അവരുടെ വോട്ട് ഇരട്ട വോട്ട് ചേർത്തതിന്റെ കൂടുതൽ തെളിവുകൾ ഇന്ന് പുറത്തു വന്നു. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ വി ഉണ്ണികൃഷ്ണൻ ഇത്തരത്തിൽ വോട്ട് ചേർത്തി എന്ന രീതിയിലുള്ള വാർത്തകളാണ് ആദ്യം പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടറാണ്. അദ്ദേഹം തൃശ്ശൂരിലെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടെ, BJPയുടെ ജില്ലാ വൈസ് പ്രസിഡന്റും കോർപ്പറേഷൻ കൗൺസിലറുമായിട്ടുള്ള വി ആതിരയുടെ മേൽവിലാസത്തിൽ അഡ്രസ്സ് ചേർത്തുകയും തൃശ്ശൂരിൽ വോട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതായത് BJP ഇത്തരത്തിൽ ക്രമവിരുദ്ധമായിട്ട് നിരവധി ഇരട്ട വോട്ടുകൾ ചേർത്തതിന്റെ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം RSS നേതാവ് സമാനമായി കുടുംബത്തിന്റെ വോട്ട് തൃശ്ശൂർ മണ്ഡലത്തിലും ചേർത്തിയ സംഭവം നമ്മളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം ആലത്തൂർ മണ്ഡലത്തിലെ വരവൂർ സ്വദേശിയാണ്. അദ്ദേഹം ഇത്തരത്തിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് ചേർക്കുകയും തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയിൽ നിന്നും അദ്ദേഹം പേര് മാറ്റുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ BJP നേതാക്കൾ നടത്തിയ ക്രമക്കേടുകൾ ഒന്നിനൊന്നായി പുറത്തു വരുന്ന സാഹചര്യത്തിലും യാതൊരു വിധത്തിലുള്ള പ്രതികരണത്തിനും ഇത്തരത്തിൽ സുരേഷ് ഗോപി തയ്യാറായില്ല എന്ന ശ്രദ്ധേയമാണ്. ആഴ്ചകൾക്ക് ശേഷമാണ് അദ്ദേഹം തൃശ്ശൂരിലെത്തിയതെങ്കിലും മണിക്കൂറുകൾ മാത്രമാണ് അദ്ദേഹം ലോക്സഭാ മണ്ഡലത്തിൽ ചെലവഴിച്ചത്. അദ്ദേഹം ചെലവഴിച്ചത് ഒരു രീതിയിലും ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനെയോ സാധാരണ വോട്ടറെയോ കാണാൻ അദ്ദേഹത്തിന് സമയം അദ്ദേഹം കാണിച്ചിരുന്നില്ല. അദ്ദേഹം വരുന്നു, ഇത്തരം കാര്യങ്ങൾ കഴിഞ്ഞു, അദ്ദേഹം തിരിച്ചുടൻ തന്നെ അങ്കമാലിക്കും കോതമംഗലത്തിനും പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. എന്തായാലും ഇത്തരത്തിൽ വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്ത് നിന്നുമുണ്ട്. ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടും അതിനെ മറുപടി പറയേണ്ട ഇവിടുത്തെ MP കൂടിയായിട്ടുള്ള കേന്ദ്ര സഹമന്ത്രി പ്രതികരിക്കാത്തത് വോട്ടർമാരെ സംബന്ധിച്ച് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും അവരുടെ വാക്കുകളിൽ പ്രകടവുമാണ്. അസിത.
ശരി, ശരത് ഓങ്ങല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.